രാത്രി മണിക്ക് എഴുന്നേറ്റ് കരഞ്ഞ അച്ഛനെ കരഞ്ഞു അച്ഛനെയും എന്തിനാ പരിപാടി കുഞ്ഞപ്പോ എനിക്ക് തരുവോ നല്ല പണിക്കും പോയി കൊച്ചേ ഈ ഓടുന്നത്

എന്തിനാ ചെറുപ്പത്തിൽ തന്നെ എക്സ്പീരിയൻസ് വേണം വേറെ ജോലി മോൻ എന്തിനാ എന്തിനാണിയെടുക്കുന്നത് പിന്നെ മന്തി പഠിക്കാനുള്ള അമൃതം പൊടി രണ്ട് സ്കൂപ്പ് പാലിൽ കലക്കി ദിവസവും കുടിച്ചാൽ മതി നെയ്യപ്പ എനിക്ക് തരുവോ നല്ല പണിക്കും പോയി ജീവിക്കൂളെത്തുന്നത് നിന്റെ എവിടെ പോവാണെങ്കിലും പണി കഴിഞ്ഞു പോകുമ്പോ ഒരു ബ്രോസ്റ്റ് കിട്ടും അത് പ്രതീക്ഷിച്ചു മാത്രീ മിൽക്സിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവളെ ഒന്ന് വളക്കാൻ മേടിച്ചു കൊടുക്കണം അതിന് പൈസ വേണ്ടേ ডুডি ডুডি ডাম ডাম ডুডি ডুডি ডাম